നമസ്കാരം, ഇത് the Indian. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ സുപ്രധാന നേട്ടമെന്ന് വിലയിരുത്തപ്പെട്ട ബോംബറായിരുന്നു U A V F W D two hundred. ഈ വർഷം തന്നെ മെയ് മൂന്നിനായിരുന്നു ഇത് അവതരിപ്പിച്ചത്. തദ്ദേശീയമായി നിർമ്മിച്ച ബോംബർ യു എ വി എന്നതിനാലായിരുന്നു ഇതിനെ സുപ്രധാന നേട്ടമെന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ബോംബർ യു എ വി ആയിരുന്നു F W D two hundred B. ഇപ്പോൾ ഇത് മറ്റൊരു വലിയ മുന്നേറ്റം കൂടി നടത്തിയിരിക്കുകയാണ്. ലോ സ്പീഡ് ടാക്സി ട്രയലും ഹൈ സ്പീഡ് ടാക്സി ട്രയലും ഈ bomber drone വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആകാശത്തിലൂടെ പറന്നുകൊണ്ടുള്ള പരീക്ഷണം കൂടി പൂർത്തിയാക്കിയാൽ യു എ വിയുടെ പ്രശസ്തി ഇനി വാനോളം ഉയരും. ഫ്ലൈയിങ് ടെസ്റ്റ് കൂടി വിജയിച്ചാൽ പ്രതിരോധ വിപണിയിൽ ഇന്ത്യൻ നിർമ്മിത F W D two hundred ബിയുടെ മൂല്യം വളരെ പെട്ടെന്ന് തന്നെ കുതിച്ചുയരും. Flying Wedge Defence and Aerospace എന്ന ബംഗളൂരു ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പാണ് തദ്ദേശീയമായി സൈനിക വിഭാഗത്തിൽപ്പെടുന്ന ബോംബർ യു എ വി ആയ F W D two hundred B നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയുടെ ചിത്രദുർഗയിലെ എയ്റോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ വെച്ചായിരുന്നു F W D two hundred B ട്രാക്കിൽ ഓടിച്ചുകൊണ്ട് പരീക്ഷണം നടത്തിയത്. ഇലക്ട്രോണിക് സിറ്റിയിൽ ഒന്നര ഏക്കറിൽ പന്തീരായിരം ചതുരശ്ര അടിയിലുള്ള നിർമ്മാണ കേന്ദ്രത്തിലാണ് F W D two hundred B നിർമ്മിച്ചിരിക്കുന്നത്. മെയ് മാസത്തിലെ കാർഡ്ബോർഡ് മോഡലിൽ നിന്നും ട്രാക്കിൽ ഓടിക്കാവുന്ന യു എ വിയിലേക്ക് F W D two hundred ബിയെ വികസിപ്പിച്ചെടുക്കുന്നതിൽ flying wedge defence വിജയിച്ചു കഴിഞ്ഞു. ആകാശത്തേക്ക് പറന്നുയരുന്നതിന് മുമ്പുള്ള റൺവേ ടെസ്റ്റ് വിജയമായത് മറ്റു പരീക്ഷണങ്ങൾ നടത്തുന്നതിനുള്ള ആത്മവിശ്വാസം കൂടിയാണ് നൽകുന്നത്. തദ്ദേശീയമായി യു എ വികൾ നിർമ്മിക്കാനായാൽ വലിയ തോതിൽ ചിലവ് കുറയ്ക്കാൻ ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് സാധിക്കും. അമേരിക്കൻ പ്രഡേറ്ററിന് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വിലമതിക്കുമ്പോൾ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യയിൽ നിർമ്മിച്ച F W D two hundred ബിക്ക് ചെലവ് വെറും ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. അതിനാൽ തന്നെ ചെലവ് കുറഞ്ഞ പ്രതിരോധ മാർഗങ്ങളിൽ ഇന്ത്യ ഒരു കേന്ദ്രമാക്കി ഉയർത്തുകയും ചെയ്യുമെന്ന് ഫ്ലൈയിംഗ് വെഡ്ജ് ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസിന്റെ സ്ഥാപകൻ സുഹാസ് തേജസ്കന്ത മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഈ ബോംബർ ഡ്രോണുകൾ കുറച്ചു കാലമായി ഇന്ത്യയുടെ സ്വപ്നമാണ്. ബോംബർ ആളില്ലാ വിമാന ഇറക്കുമതിയിൽ ഇന്ത്യ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ഇതോടെ കുറയ്ക്കാൻ കഴിയും. തിരിച്ചടികൾ കൂടുതൽ ശക്തമാക്കാനും രാജ്യത്തിന് ഈ മുന്നേറ്റത്തിലൂടെ സാധിക്കും. നൂറ് കിലോഗ്രാം പേലോഡ് ശേഷിയുള്ള F W D two hundred B male unmanned combat aerial vehicle വിഭാഗത്തിൽപ്പെടുന്നതാണിത്. വ്യോമ നിരീക്ഷണത്തിന് പുറമെ മിസൈലുകൾ പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള വ്യോമ ആക്രമണത്തിനും ഇത് ഉപയോഗിക്കാനാകും. പരമാവധി വേഗത മണിക്കൂറിൽ മുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ്. പന്ത്രണ്ട് മുതൽ ഇരുപത് മണിക്കൂർ നിർത്താതെ പറക്കാനാവുന്ന F W D two hundred ബിയെ ground സ്റ്റേഷനിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ നിയന്ത്രിക്കാനും സാധിക്കും. രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയ്ക്കായി ആവിഷ്കരിച്ച മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്ന മുന്നേറ്റങ്ങളാണ് ഇവയെല്ലാം. പ്രതിരോധ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും ഒക്കെ കയറ്റുമതിയിൽ രാജ്യം വലിയ കുതിപ്പ് തന്നെയാണ് നടത്തുന്നത്. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി അൻപത് കോടി ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യ പ്രതിരോധ മേഖലയിൽ നടത്തിയത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ വിജയത്തിന് അടിവരയിടുന്നത് കൂടിയാണ് ഇവയെല്ലാം. ഏതാണ്ട് നൂറോളം ഇന്ത്യൻ കമ്പനികൾ വിവിധ പ്രതിരോധ ആയുധങ്ങളും ഉപകരണങ്ങളും ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ നൂറ്റി എഴുപത് കോടി ഡോളറായിരുന്നു കയറ്റുമതിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഇരുന്നൂറ് കോടി ഡോളറായി ഉയർന്നു. അതാണിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി അൻപത് കോടി ഡോളറായി ഉയർന്നത്.